കാക്കാടംപൊയിൽ മരത്തോട് കാട്ടാന അതിക്രമം. കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയിൽ വനമേഖലയോട് ചേർന്ന് വീടിന്റെ ഷീറ്റ് തകർത്തു. വനം വകുപ്പ് വാച്ചർമാർ സ്ഥലത്തെത്തി ആനയെ കാട്ടിലേക്ക് തുരത്തി. കഴിഞ്ഞ ദിവസം സമീപ പ്രദേശത്ത് കാട്ടാന അതിക്രമം നടത്തിയിരുന്നു. കാക്കാടംപൊയിലാണ് കാട്ടാന ആക്രമണമുണ്ടായത്. വ്യാഴാഴ്ച പുലർച്ചെ 12 മണിക്ക് ശേഷമാണ് കാക്കാടംപൊയിൽ മരത്തോട് ഭാഗത്ത് കാട്ടാന എത്തി വീട് തകർത്തത്. 80 വയസ്സായ വിലങ്ങുപാറ ജോസഫും ഭാര്യയും താമസിക്കുന്ന വീടിന്റെ ഒരു ഭാഗം ആന തകർക്കുകയായിരുന്നു.
2 മണിയായപ്പോൾ, ഇന്നലെ രാത്രി 2 മണിയായപ്പോൾ തറവാക്കി
പിന്നെ ശബ്ദം കേട്ടോണ്ടാണ് എഴുന്നേക്കുന്നത്. പെരയെല്ലാം കൂടെ കുലുങ്ങുന്നൊരു ശബ്ദം.
പറയും.
അറിയത്തില്ല.
ഞങ്ങൾ പിന്നെ എഴുന്നേറ്റ് മുറ്റത്തോട്ട് നോക്കുമ്പോൾ പിന്നെ ഒരു പിന്നെ ഷെഡിൻ്റെ തൂണ് കുലുക്കുക.
ആ, കുലുക്കുവാണ്.
ഷെഡെല്ലാം പറഞ്ഞു കിടക്കുക.
പറഞ്ഞു കിടക്കുക.
കതക് തുറന്ന് പിന്നെ പെട്ടെന്ന് ഇറങ്ങാൻ പേടിയായിട്ട് അകത്തേക്ക് ജനലിൽ കൂടെ നോക്കുമ്പോൾ ആന അവിടെ നിൽപ്പുണ്ട് മുറ്റത്ത്.
മുറ്റത്ത് നിൽപ്പുണ്ട്.
ആ.
പൊളിഞ്ഞ ഭാഗം നാട്ടുകാരുടെ സഹായത്തോടെ താൽക്കാലികമായി നന്നാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വീട്ടുമുറ്റത്ത് ജീപ്പ് മറിച്ചിട്ട വീടിന് ഏകദേശം തൊട്ടടുത്താണ് ഈ വീടും. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട കക്കാടംപൊയിൽ, പീടികപ്പാറ, തേനരുവി പ്രദേശങ്ങളിൽ കാട്ടുമൃഗശല്യം അതിരൂക്ഷമാണിപ്പോൾ. ഈ ഭാഗങ്ങളിൽ മനുഷ്യരുടെ ജീവന് തന്നെ ഭീഷണിയായാണ് കാട്ടാന ഉൾപ്പെടെയുള്ള ജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. പ്രദേശത്തെ ഏക്കർ കണക്കിന് കൃഷിയും കഴിഞ്ഞ ദിവസങ്ങളിൽ നശിപ്പിച്ചിരുന്നു.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ആനശല്യം ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ കോഴിക്കോടിൽ ഇന്നലെ വൈകുന്നേരം വരെ ആനയുണ്ടായിരുന്നു. ഒറ്റയടിക്ക് ഫോറസ്റ്റുകാരൊക്കെ വന്ന് ഓടിച്ചു. അത് നമ്മുടെ നാട്ടിലേക്ക് എത്തി. ഇപ്പോൾ നാട്ടിലേക്ക് കയറി. ഇപ്പോൾ തൊട്ടടുത്തുള്ളൊരു വീട് തള്ളിയിട്ടു. ഇത് നാട്ടിൽ ജീവിക്കാൻ പറ്റാതായി. കുറേ ഇത്ര കാലം മുന്നേ ആനയൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ആന എണ്ണം കുറേ പെരുകി എണ്ണം കൂടിയിട്ടുണ്ട്. 10-28 ആനയുണ്ട്. നമുക്ക് ജീവിക്കാൻ തീരെ മാർഗ്ഗമില്ല.
ക്യാമറമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം സി ഫസൽ ബാബു, CTV പ്രാദേശിക വാർത്ത, കൂടരഞ്ഞി.